അല്ലേ? ഇവിടെ ഒരു ചേച്ചി വന്നു.
ഹല്ലേലൂയ.
ആ ചേച്ചിയുടെ ഭർത്താവ് ഒരു ഡ്രൈവറാണ്. 8 മാസമായിട്ട് ഡ്രൈവിങ്ങിന് പോകുന്നില്ല. ചേച്ചി പ്രാർത്ഥനയ്ക്ക് പോകുന്നതുകൊണ്ട് ചേട്ടന് കുഴപ്പമൊന്നുമില്ല, വിടും, പോയിക്കോളാൻ പറയും, പൈസയും കൊടുക്കും. പക്ഷെ ചേട്ടൻ വരില്ല. അപ്പം 8 മാസമായി കഴിഞ്ഞപ്പോൾ എന്തായി? ജീവിക്കാൻ കഞ്ഞി കുടിക്കാൻ വകുപ്പില്ലാതെ. ചേട്ടൻ പറയുന്നത് എങ്ങനെയാണ്, ഞാൻ വണ്ടി ഓടിച്ച് വരുമ്പോൾ ഒരു വലിയ ജീവി ഈ വണ്ടിയുടെ മുമ്പിൽ നിൽക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ജീവി നമുക്ക് മനസ്സിലാക്കാം ചേട്ടന്. അപ്പോൾ ചേച്ചി ചോദിച്ചു, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, 12 അപ്പസ്തോലന്മാരുടെ നാമധേയം ഓർത്തിട്ട് 12 വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് 12 ദിവസം കഴിയുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. 12 ദിവസം കഴിയുമ്പോൾ വിളിക്കാൻ പറഞ്ഞു. നിങ്ങളൊരു 13 ചൊല്ലിക്കോ, പൗലോസ്ലീഹയും കൂടി കൂട്ടിക്കോ. 12 വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലി 8-ാമത്തെ ദിവസം ചേട്ടൻ പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്ക് വരാണെന്ന് പറഞ്ഞു.
ഹല്ലേലൂയ.
ചേട്ടൻ ഇവിടെ വന്നു പ്രാർത്ഥന കൂടി, 2 തവണ കൂടി. ഞാൻ പറഞ്ഞു, എന്താ ചേട്ടൻ കാണുന്നത്? ഇങ്ങനെ കൈ വെച്ച് പ്രാർത്ഥിച്ചു. ആ ചേട്ടൻ പിന്നെ പോയി ഡ്രൈവിങ് ജോലി ചെയ്തിട്ടുണ്ട്. ഇതേവരെ ആ വണ്ടിയുടെ മുമ്പിൽ ഒരു പ്രത്യേക ജീവി വന്ന് നിന്നിട്ടില്ല.
ഹല്ലേലൂയ.
ആ ചേച്ചി ഇവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തി. സാക്ഷ്യപ്പെടുത്താൻ കുറച്ചുകൂടെ നാളെടുത്തു. ജോലിക്ക് ശരിയാവുമെന്ന് നോക്കി. ആ ചേച്ചി ഇവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തി, എൻ്റെ ഭർത്താവിന് ജോലിക്ക് പോകാനുള്ള തടസ്സം ഈശോ മിശിഹ എടുത്തു മാറ്റി. അല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ യേശു നാമം ഉച്ചരിച്ച് പ്രാർത്ഥിച്ചാൽ മാറും.
ഹല്ലേലൂയ.
ഇനി വരാൻ സാധിക്കുന്നില്ലെങ്കിൽ 12 അപ്പസ്തോലന്മാരുടെ പകരം 13 അപ്പസ്തോലന്മാരോട് മധ്യസ്ഥ തേടി പ്രാർത്ഥിക്കും. കാരണം ഈ ദൈവത്തിലുണ്ടായ സകല ശക്തിയും ഈ അപ്പസ്തോലന്മാർക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അല്ലേ?